ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ പതിമൂന്ന്, വിവരണം ഒന്ന്. ഫക്കു റഖബ, അടിമയെ മോചിപ്പിക്കലാണത്. ഫക്കു റഖബ, ഫക്കുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം മോചിപ്പിക്കലാണ്. റഖബത്ത് അടിമയെ. ഫക്കുൻ എന്നത് ഇസ്മാണ്, മോചിപ്പിക്കൽ. അതിന്റെ ഫിഅല് ഫക്ക, ഫക്ക യഫുക്കു ഫക്കൻ വഫിക്കാക്കൻ, വേർപെടുത്തുക, വേറെയാക്കുക, അഴിക്കുക, മോചിപ്പിക്കുക, വിട്ടയക്കുക എന്നെല്ലാമാണ് ഫക്ക എന്ന മാലയ ഫിഅലിന്റെ അർത്ഥം. റഖബത്ത് അത് മിസ്മാണ്. റഖബത്ത് അതിന്റെ ബഹുവചനം റഖബാത്ത്, റിഖാബ്, റഖബുൻ. ഇപ്പൊ റഖബാത്ത്, റിഖാബ് എന്നത് ബഹുവചനമാണ് റഖബത്തിന്റെ. നേർക്കുനേരെ അതിന്റെ അർത്ഥം അൽ ഒനുക്ക്, കഴുത്ത്, പിരടി എന്നെല്ലാമാണ്. ഫക്കു റഖബത്തിന് പിരടിയെ മോചിപ്പിക്കലാണ് എന്നതാണ് നേർക്കുനേരെയുള്ള അർത്ഥം, പിരടിയെ മോചിപ്പിക്കൽ. പിന്നെ അതുകൊണ്ടുള്ള ഉദ്ദേശം അടിമ, മനുഷ്യനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ ഒരവയവത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് മനുഷ്യനെ മൊത്തമായി ഉദ്ദേശിക്കുക എന്ന ഭാഷാ സാഹിത്യത്തിലെ ഒരു പ്രയോഗമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. റഖബത്ത് എന്ന സാങ്കേതികമായി പറഞ്ഞാൽ റഖബത്ത് എന്ന ജുസ്ഇനെ പറഞ്ഞുകൊണ്ട് ഇൻസാൻ എന്ന കുല്ലിനെ ഉദ്ദേശിക്കുക. ഇപ്പൊ റഖബത്ത് എന്നതിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം ഉനുക്ക്, അർ റഖബത്തു അൽ ഉനുക്കു, പിരടി എന്നതാണ് അതിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. അൽ മുറാദു ബിഹ അൽ ഇൻസാൻ, ഇവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യനെ മനുഷ്യനെ മോചിപ്പിക്കലാണ്, അടിമയെ മോചിപ്പിക്കലാണ്.
ഇസ്ലാമിന്റെ വിമോചന വശം പഠിപ്പിക്കുന്ന ആയത്തുകളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. വമാ അദ്റാക മൽ അഖബ, എന്താണ് ദുർഘട പാത, മലമ്പാത? അതാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ആ ദുർഘട പാത താണ്ടാൻ, അതിൽ തിക്കി തിരക്കി പ്രവേശിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല, തയ്യാറായില്ല എന്നതാണ് പതിനൊന്നാമത്തെ ആയത്തിൽ നാം പഠിച്ചത്. ഫലഖതഹമൽ അഖബ. എന്താണ് നമ്മളോട് അള്ളാഹു ആവശ്യപ്പെടുന്നത്? നിങ്ങൾ നോക്കി നിൽക്കാതെ ഇടപെടണം, നിങ്ങൾ നോക്കി നിൽക്കാതെ സ്വയം പ്രവേശിക്കാൻ, എന്ത് പ്രയാസം സഹിച്ചുകൊണ്ടും പ്രവേശിക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞിട്ടുള്ള വഴി ഏതാണ്? അതിലാദ്യം തന്നെ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത് ഫക്കു റഖബ. അൽ അഖബ എന്താണെന്ന് പരിചയപ്പെടുത്തുമ്പോൾ ആദ്യം നമ്മെ പഠിപ്പിക്കുന്നത് ഫക്കു റഖബ. ഇസ്ലാം മനുഷ്യന്റെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എത്രത്തോളം അതിന് പ്രാധാന്യം നൽകുന്നു എന്നത് ഈ സൂറയിലെ ഈ ആയത്ത് നാം പഠിക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. കാരണം ഇന്നും ഫക്കു റഖബത്ത് എന്ന ഈ ആയത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആയത്തിന്റെ തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ നാം കണ്ടത് മനുഷ്യനെ ധാർമ്മികമായ അധപ്പന അധപ്പതനത്തിലേക്ക് എത്തിക്കുന്ന ദുർവ്യയത്തെക്കുറിച്ചായിരുന്നു. യഖൂലു അഹ്ലക്തു മാലൽ ലുബദ. ഇൻഫാഖ് എന്ന പദമല്ല ഉപയോഗിച്ചത്, ഇഹ്ലാഖ് എന്ന പദമാണ് ഉപയോഗിച്ചത്. അവനെ ഏറ്റവും അഗാധമായ ഗർത്തത്തിലേക്ക് ചെന്നെത്തിക്കുന്ന സാമ്പത്തികമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം മനുഷ്യനെ ധാർമ്മികമായ ഔന്നത്യത്തിലേക്ക് എത്തിക്കുന്ന സാമ്പത്തികമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നുമാണ് പഠിപ്പിക്കുന്നത്. അതിലൊന്ന് ഫക്കു റഖബ.
ഫക്കു റഖബ എന്ന് പറയുന്ന ഈ ആയത്തിന് പല രൂപങ്ങളും പല രീതികളും നമുക്ക് വായിക്കാം. നാം ജീവിക്കുന്ന ലോകത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നാം ഈ ആയത്തിനെ വായിക്കുമ്പോൾ നമുക്കൊരുപാട് നമുക്ക് തന്നെ വിശദീകരിക്കാൻ കഴിയും. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഫക്കു റഖബത്തിന്റെ ഭാഗമാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിട്ടുള്ള നിസ്സഹായരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് ഫക്കു റഖബയുടെ ഭാഗമാണ്. സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ കൊണ്ട് ജാതിയുടെയും നിറത്തിന്റെയും അതായത് വർണ്ണത്തിന്റെയും ഭാഷയുടെയും പേരിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യ മക്കളുടെ മോചനത്തിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഫക്കു റഖബയുടെ ഭാഗമാണ്. അങ്ങനെ രാഷ്ട്രീയമായ അടിമത്വങ്ങൾ, സാമ്പത്തികമായ അടിമത്വങ്ങൾ, സാമൂഹികമായ അടിമത്തം, ഇങ്ങനെ തുടങ്ങിയുള്ള സകല അടിമത്വങ്ങളിൽ നിന്നും മനുഷ്യനെ വിമോചിപ്പിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ് ഖുർആൻ നടത്തിയിട്ടുള്ളത്. അതാണ് ഫക്കു റഖബ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ ഇങ്ങനെയുള്ള അടിമത്വങ്ങളിൽ നിന്നുള്ള മോചനം തൗഹീദി പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മെ ഈ ആയത്ത് പരിചയപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ആ പാത അല്പം ക്ലേശകരമായ പാത പാതയാണ്, അല്പമല്ല വളരെയധികം. അൽ അഖബ എന്നാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ദുർഘടപാതയാണ്, മലമ്പാതയാണ്. ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് ആ പാത താണ്ടാൻ, നോക്കി നിൽക്കാതെ ആ പാതയിൽ ഇടിച്ചു കയറാൻ, അതിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളൊക്കെ സഹിക്കാൻ വേണ്ടി ഒരുമ്പെട്ട് മുന്നോട്ട് വരാൻ തയ്യാറാകണമെന്നുള്ള ആഹ്വാനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്നും അവിടുത്തെ അനുയായികളുടെ ചരിത്രത്തിൽ നിന്നും നാം വായിക്കുന്നത് എന്താണ്, നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്താണ് എന്നത് അടുത്ത വിവരണത്തിൽ നമുക്ക് കേൾക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.